പാട്ടിനെ സ്നേഹിക്കുന്നവർ പല തലമുറകളായി ആരാധിച്ചു പോരുന്ന പേരാണ് കെ എസ് ചിത്ര എന്നത് മധുരഗാനങ്ങളുടെ നറുനിലാവ് പൊഴിക്കുന്ന പാട്ടിന്റെ രാജഹംസം തലമുറ വ്യത്യാസമില്ലാതെ ആ സ്നേഹത്തിന്റെ ആഴവും പരപ്പും ദൃഢതയും കൂടി വരുന്നതേയുള്ളൂ മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറച്ച് സ്നേഹിക്കുന്ന മറ്റൊരു ഗായികയുണ്ടോ എന്നത് സംശയം തന്നെയാണ് മലയാളികൾ സ്വന്തമെന്ന് കരുതി സ്നേഹിക്കുന്ന ആരാധിക്കുന്ന മറ്റൊരു കലാകാരി മലയാളി അത്രമേൽ നെഞ്ചിലേറ്റിയ ഗൃഹാതുരതയുടെ ആഘോഷമാണ് വിഷു ഇന്ന് നാടും നഗരവും എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും വിഷു ആഘോഷിക്കുകയാണ് എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വിഷു ചിത്രയ്ക്ക് ഒരു നേർന്ന ഓർമ്മയാണ് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു വിഷു ദിനത്തിലാണ് ജീവൻ്റെ ജീവനായ ഏകമകൾ മകൾ നന്ദനിയെ ചിത്രയ്ക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടത് അന്നു മുതൽ ഇന്ന് വരെയും എല്ലാ ഏപ്രിൽ പതിനാലിനും മകളോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ നിറഞ്ഞൊരു കുറിപ്പും കുറച്ച് ചിത്രങ്ങളും ചിത്രയുടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടും തൻ്റെ ലോകം തന്നെ ശൂന്യമായി പോയതിൻ്റെ വേദന അനുഭവിക്കുന്ന ഒരമ്മയെ ആ കുറിപ്പുകളിൽ കാണാം അതുകൊണ്ട് തന്നെ എല്ലാ മലയാളികളും വിഷു ആഘോഷിക്കുമ്പോൾ ചിത്രയ്ക്ക് അവർക്കൊപ്പം മനസ്സുകൊണ്ട് ആഘോഷിക്കാൻ കഴിയാറില്ല മകളുടെ വേർപാടിനു ശേഷം വിഷു അടക്കമുള്ളവ വീട്ടിൽ ആഘോഷിക്കുന്നതിൽ ഗായക നിയന്ത്രണം വെച്ചിട്ടുണ്ട് ഇപ്പോഴിതാ മകളുടെ പതിനാലാം ചരമ വാർഷികത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് പ്രിയ താരം മകളെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അളക്കാൻ കഴിയാത്തതാണെന്നും അവൾ തന്റെ ഹൃദയത്തിലാണ് ജീവിക്കുന്നതെന്നും ചിത്രക്കുറിച്ചു എനിക്ക് നിന്നെ തൊടാൻ കഴിയില്ല നിന്നെ കേൾക്കാൻ കഴിയില്ല നിന്നെ കാണാൻ കഴിയില്ല പക്ഷേ നീ എൻ്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിന്നെ എപ്പോഴും അനുഭവിക്കാൻ കഴിയും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ നമ്മളൊരു ദിവസം വീണ്ടും കണ്ടുമുട്ടും നിന്നെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അളക്കാനാവാത്തതാണ് ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം സൃഷ്ടാവിൻ്റെ ലോകത്ത് നീ നന്നായി ജീവിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് ചിത്ര മകളുടെ ഓർമ്മകൾ പങ്കുവെച്ച് കുറിച്ചത് നിരവധി ആരാധകരാണ് ചിത്രയ്ക്ക് ആശ്വാസവാക്കുകളുമായി വാക്കുകളുമായി കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ എത്തിയത് ഒരമ്മയുടെ വേദന മറ്റാർക്കും ഒരിക്കലും അനുഭവിക്കാനോ മനസ്സിലാക്കാനോ കഴിയില്ല ചേച്ചിക്കെല്ലാം കടന്ന് മുന്നോട്ട് പോകാൻ ദൈവം ശക്തി നൽകാൻ പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെയാണ് ഏറെയും കമ്മി വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്കും ഭർത്താവ് വിജയ് ശങ്കറിനും മകൾ പിറന്നത് ഭിന്നശേഷിക്കാരിയായ മകളെ അത്രയേറെ സ്നേഹവും പരിചരണവും നൽകിയാണ് ചിത്രം സംരക്ഷിച്ചിരുന്നത് ഇരുവരുടെയും സന്തോഷവും ആഘോഷവും അധികനാൾ നീണ്ടു നിന്നില്ല രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണ് ഒമ്പത് വയസ്സുകാരിയായ നന്ദന മരണപ്പെടുകയായിരുന്നു കാല മുറിവ് ഉണക്കുമെന്ന് പറയാറുണ്ടെങ്കിലും ചിത്രയ്ക്ക് മകൾ ഇപ്പോഴും ഇപ്പോഴും ഉണങ്ങാത്ത മുറിവാണ് മകളുടെ മരണശേഷം സംഗീതം പോലും ഉപേക്ഷിച്ച് ഒരു മുറിയിലേക്ക് പ്രിയ ഗായക ഒതുങ്ങിപ്പോയിരുന്നു ഡിപ്രഷനിലേക്ക് പോയ നാളുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അതിനെയെല്ലാം അതിജീവിക്കാൻ സഹായിച്ചത് സുഹൃത്തുക്കളും ഗുരുവായൂരപ്പനുമാണെന്ന് ചിത്ര തന്നെ ഒരിക്കൽ തുറന്ന് പറഞ്ഞിട്ടുണ്ട് മകളെ കാർട്ടൂൺ കാണാൻ ഇരുത്തി കുളിക്കാനായി കയറിയതാണ് ചിത്രം എന്നാൽ ഡോർ തുറന്ന് നന്ദനം പുറത്തിറങ്ങി വാതിലിനോട് ചേർന്ന സ്വിമ്മിംഗ് പൂളിൽ വീണു ഇതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല പിന്നെ എല്ലാം സംഭവിച്ചത് മീട്ടിൽ ഇപ്പോഴും നെഞ്ചുനീറുന്ന ആ ഓർമ്മകളുമായി കഴിയുകയാണ് ചിത്ര